നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. വീണ്ടും ഇതാ ഇസ്രയേൽ അതിന്റെ യുദ്ധം മറ്റു രാജ്യങ്ങളിലേക്കും വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗസയ്ക്കും ലെബനാനിനും പിന്നാലെ ഡമാസ്കസിലെ സിറിയൻ സൈനിക ആസ്ഥാനത്തിന് നേരെ ആക്രമണം നടത്തിയിരിക്കുകയാണ് ഇസ്രയേൽ. തെക്കൻ സിറിയയിലെ ദുറൂസി വിഭാഗത്തിൽപ്പെട്ടവർക്കെതിരെ വെടിനിർത്തൽ കരാർ ലംഘിച്ച് ആക്രമണം നടത്തിയെന്ന് ആരോപിച്ചാണ് ഇസ്രയേൽ ബുധനാഴ്ച വൈകുന്നേരം സിറിയൻ സൈനിക ആസ്ഥാനത്തിന് നേരെ ആക്രമണം നടത്തിയത്. സൈനിക ആസ്ഥാനത്തിന്റെ പ്രധാന കവാടമടക്കം ഷെല്ലാക്രമണത്തിൽ തകർന്നുവെന്നാണ് ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് പറയുന്നത്. വെടിനിർത്തൽ കരാർ നിലവിലുണ്ടായിരുന്ന സ്വൈദ് പ്രദേശത്ത് സിറിയൻ ഭരണകൂടവും ദുറൂസി വിഭാഗവും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി. ഏറ്റുമുട്ടലിൽ മരണസംഖ്യ മുന്നൂറ്റി അൻപത് കടന്നതായി യുദ്ധ നിരീക്ഷകർ പറയുന്നുണ്ട്. അതേസമയം സ്ഥലത്തെ സമാധാന അന്തരീക്ഷം പുനഃസ്ഥാപിക്കുവാനും പൊതുജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാനും ശ്രമങ്ങൾ തുടരുമെന്ന് സിറിയൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. പതിനാല് വർഷം നീണ്ടുനിന്ന ബാഷർ അൽ അസാദ് ഭരണകൂടം വീണ ശേഷം ആഭ്യന്തര യുദ്ധം അവസാനിച്ചെങ്കിലും പുതുതായെത്തിയ സർക്കാരിന്റെ ഭരണപരിഷ്കാരങ്ങൾ മതന്യൂനപക്ഷങ്ങൾക്ക് എതിർപ്പുണ്ടാക്കിയിട്ടുണ്ട്. തെക്കൻ സിറിയയിലെ ദുറൂസി വിഭാഗക്കാർ ഇത്തരത്തിൽ ഭരണവിരുദ്ധ വികാരമുള്ളവരാണ്. ഈ സാഹചര്യത്തിലാണ് ദുറൂസി വിഭാഗത്തെ സംരക്ഷിക്കാനെന്ന് പറഞ്ഞ് ഇസ്രയേൽ സിറിയൻ സൈനിക ആസ്ഥാനം ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയത്. ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ പതിനഞ്ച് പ്രതിരോധ ആഭ്യന്തര മന്ത്രാലയ ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. വീണ്ടും ഇസ്രയേൽ അതിന്റെ യുദ്ധം വ്യാപിപ്പിക്കുകയാണ്. ഇസ്രയേലിന്റെ ആക്രമണം വലിയ നാശനഷ്ടങ്ങൾ തന്നെയാണ് സിറിയയിൽ ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. രാജ്യത്തെ വിഭജിക്കാൻ ഇസ്രയേൽ നടത്തുന്ന ശ്രമങ്ങളെ സിറിയ മറികടക്കുമെന്നാണ് ഇടക്കാല പ്രസിഡന്റായ അഹമ്മദ് അൽ ഷറ വ്യക്തമാക്കിയിരിക്കുന്നത്. തുടർച്ചയായുള്ള ഇസ്രയേൽ ആക്രമണങ്ങളെ തുടർന്ന് രാജ്യത്തെ അഭിസംബോധന ചെയ്തായി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഡ്രൂസ് പൗരന്മാരെയും അവരുടെ അവകാശങ്ങളെയും സംരക്ഷിക്കുക എന്നത് തങ്ങളുടെ കാര്യമാണെന്നും അവരെ ഒരു ബാഹ്യ കക്ഷികളുടെ കൈകളിലേക്ക് വലിച്ചിഴയ്ക്കാനുള്ള ഏതൊരു ശ്രമത്തെയും ഞങ്ങൾ എതിർക്കുമെന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. എത്ര ബഹളങ്ങൾ ഉണ്ടാക്കിയാലും സിറിയക്കാരുടെ താല്പര്യങ്ങൾക്കാണ് ഞങ്ങൾ മുൻഗണന കൊടുക്കുക എന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രയേൽ ഇപ്പോൾ സിറിയയിലെ അവസ്ഥയെ ഗുരുതരമാക്കിക്കൊണ്ടിരിക്കുകയാണെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇസ്രയേൽ നടത്തിയ സൈനിക ഇടപെടലിനെതിരെ അറബ് ലോകം വരെ ശക്തമായി പ്രതിഷേധം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇസ്രയേലിന്റെ ഇത്തരത്തിലുള്ള യുദ്ധം വ്യാപിപ്പിക്കുന്ന രീതിയിലുള്ള ഓരോ പ്രവൃത്തികളും ലോകത്ത് ആശങ്കകൾ തന്നെയാണ് ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.